ചെറുവത്തൂർ വടക്കുമ്പാട് ശ്രീ കല്ലറ കമ്പിക്കാത്ത് മീത്തലെ വീട് ആണ്ട് കളിയാട്ടം സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായി കൊണ്ടാടിയ കളിയാട്ടത്തിൽ നിരവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. This news sponsored by
Boby Chemmanur International Jewellers.
ചൊവ്വാഴ്ച രാത്രിയിൽ വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റങ്ങളും അച്ഛൻ തെയ്യവുമാണ് അരങ്ങിലെത്തിയത്. സമാപന ദിനമായ ബുധനാഴ്ച രാവിലെ എരവത്ത് ചാമുണ്ടിയുടെ പുറപ്പാട് നടന്നു. തുടർന്നാണ് തറവാടിലെ ധർമ്മദൈവമായ CHEKKIPPARA BAGAVATHI അരങ്ങിലെത്തി അനുഗ്രഹം ചൊരിഞ്ഞത്. പാറമൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള ചെക്കിപ്പാറയിൽ ആരൂഢം ചെയ്ത ദേവിയാണ് CHEKKIPPARA BAGAVATHI എന്നാണ് വിശ്വാസം. ശേഷം ഗുളികൻ തെയ്യവും കെട്ടിയാടി. ഇഷ്ടദൈവങ്ങളെ തൊഴുതുവണങ്ങാനായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇത്തവണയും നിരവധി ഭക്തജനങ്ങൾ തറവാട് സന്നിധിയിൽ എത്തിച്ചേർന്നു. News bureau, Cheruvathur.